നമസ്കാരം. 10 വർഷം തുടർച്ചയായി ഭരിച്ച മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിനെ അട്ടിമറിച്ച് 2014-ൽ മോദി അധികാരത്തിൽ എത്തിയതിന്റെ കാരണം മോദിയെ ബ്രാൻഡാക്കിക്കൊണ്ട് BJP social മീഡിയയെ ഉപയോഗിച്ച് നടത്തിയ അതിശക്തമായ പ്രചരണമായിരുന്നു. കേവല ഭൂരിപക്ഷത്തിന് 272 സീറ്റുകൾ വേണ്ടപ്പോൾ 282 സീറ്റോടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയാണ് മോദി പ്രധാനമന്ത്രിയാകുന്നത്. ആദ്യത്തെ 5 വർഷത്തെ മോദിയുടെ ഭരണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് BJPക്ക് മാത്രം 303 സീറ്റ് കൊടുത്തു. അതായത് 5 വർഷം മുമ്പ് കൊടുത്തതിനേക്കാൾ 21 സീറ്റുകൾ കൂടുതൽ. അടുത്ത 5 വർഷവും ബഹുദൂരം മോദി രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോയി. അടിസ്ഥാന സൗകര്യ വികസനത്തിലും വ്യവസായ കുതിപ്പിലുമൊക്കെ ഇന്ത്യ ചരിത്രം സൃഷ്ടിച്ചു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് അന്തസ്സും വിലാസവുമുണ്ടായി. ലോകരാഷ്ട്ര തലവന്മാർ മോദിയെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ 2024-ൽ മോദി വീണ്ടും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും എന്നായിരുന്നു കണക്കുകൂട്ടൽ. എക്സിറ്റ് പോളുകളും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഫലം പുറത്തു വന്നപ്പോൾ BJP കേന്ദ്രങ്ങൾ ഞെട്ടി. 2019-ൽ നേടിയതിനേക്കാൾ 63 സീറ്റുകൾ കുറഞ്ഞ് കേവലം 240 സീറ്റിലെത്തി. അതായത് കേവല ഭൂരിപക്ഷത്തിന് 32 സീറ്റുകൾ കുറവ്. പക്ഷേ NDAക്ക് ഭൂരിപക്ഷമുള്ളതുകൊണ്ട് മോദി തന്നെ മൂന്നാം സർക്കാരുണ്ടാക്കി. കോൺഗ്രസ് ആവട്ടെ 2019-നേക്കാൾ 47 സീറ്റുകൾ കൂടുതൽ നേടി 99ഓടെ നഷ്ടപ്പെട്ടു പോയ പ്രതിപക്ഷ നേതൃസ്ഥാനം തിരിച്ചു പിടിച്ചു. ഇതോടെ മോദി അവസാനിക്കുന്നു, BJP ഭരണം അവസാനിക്കുന്നു എന്ന തരത്തിലായിരുന്നു ചർച്ചകൾ. എന്നാൽ അതിനുശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ശിവസേനയെയും NCPയും പിളർത്തിയെടുത്ത വിഭാഗത്തിന്റെ പിന്തുണയോടെ മഹാഭൂരിപക്ഷത്തോടെ മഹാരാഷ്ട്ര പിടിച്ചു BJP. ഹരിയാനയിലും BJPക്കായിരുന്നു നേട്ടം. കർണാടകയും തെലങ്കാനയും നഷ്ടപ്പെട്ടതിന്റെ തുടർച്ചയായി മഹാരാഷ്ട്ര ഉറപ്പായും നേടിയെടുക്കും എന്ന പ്രതിപക്ഷ വിചാരം സാധിക്കാതെ വന്നതോടെ മോദിയും BJPയും വീണ്ടും തരംഗം സൃഷ്ടിച്ചു മുന്നേറുന്നു എന്ന സൂചനയാണ് പുറത്തു വന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും മോദിയും തോൽക്കുകയല്ല, അവർ വലിയ ഭൂരിപക്ഷത്തോടെ വീണ്ടും വിജയിച്ചേക്കും എന്ന ആത്മവിശ്വാസം BJP വൃത്തങ്ങൾക്ക് നൽകിക്കൊണ്ടായിരുന്നു മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഫലം പുറത്തു വന്നത്. അതിനുശേഷം നടക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കും എന്നാണ് ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 27 വർഷം മുൻപാണ് BJP Delhi ഭരിച്ചത്. അതിനുശേഷം ഷീലാ ദീക്ഷിതിന്റെ ഭരണം അട്ടിമറിച്ച് ജനങ്ങളുടെ പാർട്ടി ഉണ്ടാക്കി ആം ആദ്മി പാർട്ടി എന്ന പേരിൽ arvind kejriwal അധികാരം പിടിച്ചു. മോദി രാജ്യത്തിന്റെ ഭരണം പിടിച്ചപ്പോൾ ഡൽഹിയുടെ ഭരണം പിടിച്ചാണ് കെജ്‌രിവാൾ ശ്രദ്ധ നേടിയത്. കെജ്‌രിവാളിന്റെ തുടർ ഭരണം അവസാനിക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു പറയുമ്പോൾ പ്രതിപക്ഷത്തിന് മൊത്തത്തിൽ ചങ്കിടിക്കുകയാണ്. സീറ്റ് തർക്കത്തെ തുടർന്ന് കോൺഗ്രസിനും ആം ആദ്മിക്കും ഒരുമിച്ച് മത്സരിക്കാൻ കഴിഞ്ഞില്ല.
BJP ആവട്ടെ ഇക്കുറി ഡൽഹി ഞങ്ങൾ പിടിച്ചിരിക്കും എന്ന വാശിയിലുമായിരുന്നു. എന്നാൽ എക്സിറ്റ് പോളുകളൊന്നും വിശ്വസിക്കേണ്ടതില്ല. 2020-ൽ BJP ആയിരിക്കും ഡൽഹി ഭരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് 70-ൽ 62 സീറ്റും നേടി ആം ആദ്മി വിജയിച്ചു എന്നത് തന്നെ അതിൻ്റെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ BJP പറയുന്നത് അഴിമതി നടത്തി ജയിലിലായ കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും മറ്റ് നേതാക്കളെയും ഡൽഹി ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ്. 100 കോടിയുടെ ആഡംബര ബംഗ്ലാവ് പണിത് അതിലേക്ക് താമസം മാറ്റിയ കെജ്രിവാളിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് BJP തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കോൺഗ്രസ് ഇക്കുറിയും പിക്ചറിലില്ല. കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന കോൺഗ്രസിന് ഇക്കുറി കുറച്ച് സീറ്റുകൾ കിട്ടിയേക്കാം എങ്കിലും ആം ആദ്മിയും BJPയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടത്തിൽ BJPക്ക് മുൻതൂക്കം പ്രവചിക്കുകയാണ് മിക്ക എക്സിറ്റ് പോളുകളും. പുറത്തു വന്നിരിക്കുന്ന 2 എക്സിറ്റ് പോളുകൾ മാത്രമാണ് ആം ആദ്മിക്ക് നേരിയ വിജയം കൽപ്പിക്കുന്നത്. മഹാഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJP ഭരണം ഉറപ്പിക്കുന്നു. ആകെയുള്ള 70 സീറ്റിൽ 36 സീറ്റ് നേടുന്നവർക്ക് ഡൽഹി ഭരിക്കാം. അവരിൽ ചിലരെ ശത്രുക്കൾ തട്ടിക്കൊണ്ടുപോയില്ലെങ്കിൽ. ആം ആദ്മിയുടെ MP-മാരും MLA-മാരും ഒക്കെ പാർട്ടി വിട്ടു പോയതും ഒരു MP-യെ മുഖ്യമന്ത്രിയുടെ വസതിയിലിട്ട് തല്ലിയതുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാണ്. സീനിയയുടെ കണക്കനുസരിച്ച് നേരിയ ഭൂരിപക്ഷം ആം ആദ്മിക്കാണ്, 33 മുതൽ 38 വരെ. എന്നാൽ 31 മുതൽ 36 വരെ, അതായത് വിജയസാധ്യത BJPക്ക് കൽപ്പിക്കുന്നു. കോൺഗ്രസിന് 2 ആണ്. വി പ്രിസായിയുടെ 46-52 ആം ആദ്മിക്കാണ്, 18-23 BJPക്ക്. പോൾ ഡയറി ആം ആദ്മിക്ക് 18-25 കൊടുക്കുമ്പോൾ BJPക്ക് 42-50 കൊടുക്കുന്നു. PMRQ ആം ആദ്മിക്ക് 21-31 കൊടുക്കുമ്പോൾ BJPക്ക് 39-49 കൊടുക്കുന്നു. പീപ്പിൾസ് പൾസ് 10-19 മാത്രമാണ് ആം ആദ്മിക്ക് കൊടുക്കുന്നത്, 51-60 BJPക്ക്. പീപ്പിൾസ് ഇൻസൈറ്റ് 25-29 ആം ആദ്മിക്കും 40-44 BJPക്കും. മാട്രിക്സ് 32-37, 35-40. KVC 22-31, 39-45. DV research 26-34, BJP 36-44. Chanakya strategies 25-28, 39-24. ഇവരെല്ലാവരും കോൺഗ്രസിന് കൊടുക്കുന്നത് 1, 2 അല്ലെങ്കിൽ 3 സീറ്റുകൾ മാത്രമാണ്. എന്നാൽ പ്രധാനപ്പെട്ട പല എക്സിറ്റ് പോളുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇന്ത്യ ടുഡേയുടെയും ചാണക്യയുടെയും ആക്സിസ് my ഇന്ത്യയുടെയും ഒക്കെ പോളുകൾ ഇന്ന് പുറത്തു വരുമ്പോൾ കൃത്യമായ രൂപരേഖ കിട്ടും. പക്ഷേ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഡൽഹിയിൽ ആം ആദ്മിയുടെ ഭരണം നഷ്ടപ്പെടുമെന്നും 27 വർഷത്തിന് ശേഷം BJP വീണ്ടും അധികാരത്തിൽ എത്തുമെന്നുമാണ്.